BJPയാണ് നല്ല രീതിയിലുള്ള മുന്നേറ്റം യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത്. കഴിഞ്ഞ 10 കൊല്ലക്കാലത്തിനിടയിൽ BJPയുടെ വോട്ട് ഏതാണ്ട് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2019-നെ അപേക്ഷിച്ച് പരിശോധിച്ച് നോക്കിയാൽ 2-3 ശതമാനത്തിലധികം വോട്ട് അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭീതിജനകമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ നിലപാടിലെ ശരിമ ഉയർത്തിപ്പിടിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇന്നത്തെ പരിതസ്ഥിതിയിൽ നല്ലത് BJPയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ആയിരിക്കും എന്ന പൊതുധാരണയിലാണ് എത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിൻ്റെ UDFൻ്റെ വോട്ട് 2.8% കുറവാണ്. കഴിഞ്ഞ 2019-ൽ കിട്ടിയ വോട്ടിൻ്റെ വോട്ടിംഗ് സ്ട്രെങ്ത് പരിശോധിച്ചാൽ 2.8% വോട്ട് അവർക്ക് കുറവാണ്. ഞങ്ങൾക്ക് 1.75% കുറവാണ്. BJPയാണ് നല്ല രീതിയിലുള്ള മുന്നേറ്റം യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത്. കഴിഞ്ഞ 10 കൊല്ലക്കാലത്തിനിടയിൽ BJPയുടെ വോട്ട് ഏതാണ്ട് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2019-നെ അപേക്ഷിച്ച് പരിശോധിച്ച് നോക്കിയാൽ 2-3 ശതമാനത്തിലധികം വോട്ട് അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ തീവ്ര ന്യൂനപക്ഷ വർഗീയത അതിശക്തിയായിട്ട് ഇവിടെ പ്രവർത്തിച്ചു. ലീഗും കോൺഗ്രസും ഉൾപ്പെടെയുള്ള UDF യഥാർത്ഥത്തിൽ അവരുമായിട്ടൊരു ഐക്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചത്. SDPIയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട്, വിവിധ പേരുകളിൽ ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെയുള്ളവരാരും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇവർക്കെല്ലാം ഓരോ നിയോജകമണ്ഡലത്തിലും, പ്രത്യേകിച്ച് മലബാർ മേഖല ഉൾപ്പെടെയുള്ള മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള മേഖലയിൽ നല്ല വോട്ടുള്ളതാണ്. ഈ പതിനായിരക്കണക്കിന് വോട്ട് ചേർന്നാണ് യഥാർത്ഥത്തിൽ അവർക്ക് ഈ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ സാധിച്ചത്. ഇപ്പോൾ UDFൻ്റെ ഭാഗമായിട്ട് പോയി എന്ന് പറയുന്ന വോട്ടൊന്നും സ്ഥായിയായിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ വോട്ടല്ല. അവരും ഞങ്ങളുമെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ ഈ അപകടത്തെ എങ്ങനെയാണ് നേരിടുക എന്ന പ്രശ്നത്തിൽ BJP ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ ഇന്നത്തെ പരിസ്ഥിതിയിൽ കോൺഗ്രസ് ആയിരിക്കും കുറേയും കൂടി ഫലപ്രദമാകുക എന്നുള്ള രാഷ്ട്രീയം, അതൊരു പരിമിതിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും തമ്മിലുള്ളൊരു പരിമിതി, ദേശീയാടിസ്ഥാനത്തിൽ BJPയെ താഴെ ഇറക്കാൻ വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ ബ്ലോക്ക്, ഇവിടെയാണെങ്കിൽ കോൺഗ്രസും ഞങ്ങളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥ, ഇതാണ് നമ്മുടെ പരിമിതി ഉണ്ടായിരുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള ഈ പരിമിതി കേരളത്തെ നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ട്.